നിലമ്പൂരിലെ ദയനീയ തോൽവിക്ക് ശേഷം ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കാൻ pinarayivijayan ഒരുങ്ങുന്നു. ഇനി അധികം കാക്കാൻ കഴിയില്ലെന്നും അതുകൊണ്ട് ബജറ്റ് വരെ കാക്കില്ലെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് ക്ഷേമ പെൻഷൻ ഉയർത്താനുമാണ് പിണറായി വിജയന്റെ നീക്കം. ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കും. സിറ്റിംഗ് സീറ്റായ നിലമ്പൂരിലെ ദയനീയ തോൽവിയെ തുടർന്നാണ് ക്ഷേമ പെൻഷനിൽ വർധനവ് വരുത്താൻ ഒരുങ്ങുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒക്ടോബറിന് മുമ്പ് ക്ഷേമ പെൻഷനിൽ വർധനവ് വരുത്തും. സാധാരണഗതിയിൽ ബജറ്റിലാണ് ക്ഷേമ പെൻഷൻ വർധനവ് വരുത്താറുള്ളത്. അതുവരെ കാത്തുനിന്നാൽ തദ്ദേശത്തിലും തിരിച്ചടി നേരിടുമെന്ന് കണ്ടാണ് ക്ഷേമ പെൻഷൻ വർധനവ് എത്രയും പെട്ടെന്ന് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ക്ഷേമ പെൻഷൻ 2500 രൂപയാക്കുമെന്നായിരുന്നു LDFന്റെ 2021 പ്രകടന പത്രികയുടെ വാഗ്ദാനം. അതിനുശേഷം 5 ബജറ്റ് ധനമന്ത്രി KN Balagopal അവതരിപ്പിച്ചെങ്കിലും 100 രൂപയുടെ പോലും ക്ഷേമ വർധനവ് നടത്തിയില്ല. 2021-22 പുതുക്കിയ ബജറ്റ്, 22-23, 2023-24, 2024-25, 2025, 2026 സാമ്പത്തിക വർഷങ്ങളിൽ ബജറ്റ് അടക്കം 5 ബജറ്റുകൾ 2021 അധികാരത്തിൽ കയറിയ ശേഷം ബാലഗോപാൽ അവതരിപ്പിച്ചിരുന്നു. ഓരോ ബജറ്റിലും 100 രൂപ വീതമെങ്കിലും വർദ്ധിപ്പിച്ചിരുന്നെങ്കിൽ 500 രൂപ ക്ഷേമ പെൻഷനിൽ വർധനവുണ്ടാകുമായിരുന്നു. 1600 രൂപ ക്ഷേമ പെൻഷൻ എന്നത് 2100 ഉയർന്നേനെ. എന്നാൽ അതുണ്ടായില്ല. 2020-21 അതേ ക്ഷേമ പെൻഷൻ തുകയായ 1600 രൂപയാണ് 2025-26 ക്ഷേമ പെൻഷൻകാർക്ക് ലഭിക്കുന്നത്. അത് കൃത്യമായി കൊടുക്കുന്നുമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് 5 ഗഡു ക്ഷേമ പെൻഷൻ കുടിശ്ശികയാക്കി. ഫലം വന്നപ്പോൾ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ 19ലും LDFന് ദയനീയ തോൽവി. ഇതോടെ കുടിശ്ശിക കൊടുക്കാൻ തീരുമാനിച്ചു. എന്നിട്ടും ഇപ്പോഴും 2 ഗഡുക്കൾ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുണ്ട്. 3800 രൂപ വീതം ക്ഷേമ പെൻഷൻകാർക്ക് നൽകാനുമുണ്ട്. ക്ഷേമനിധി ബോർഡുകൾ സർക്കാരിന്റെ പിടിപ്പുകേട് മൂലം തകർച്ചയുടെ വക്കിലാണ്. 18 മാസത്തെ പെൻഷൻ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് മാത്രം നൽകാനുമുണ്ട്. നിലമ്പൂർ തോൽവിയുടെ പശ്ചാത്തലത്തിലും ക്ഷേമനിധി ബോർഡ് പെൻഷൻകാരുടെ കുടിശ്ശിക കണ്ടില്ലെന്നടിക്കാനാണ് സർക്കാർ തീരുമാനം. പ്രകടന പത്രിക വാഗ്ദാനം ചെയ്ത 2500 രൂപയിൽ നിന്ന് ക്ഷേമ പെൻഷൻ 2000 രൂപ ആക്കാനുള്ള സർക്കാർ നീക്കം സ്വാഗതാർഹം തന്നെയാണ്. കാരണം അത്രയ്ക്ക് ദയനീയമാണ് ഓരോ ക്ഷേമ പെൻഷൻകാരുടെയും അവസ്ഥ എന്നുള്ളതാണ്. ഇതിൽ നിന്നാണ് ഭൂരിഭാഗം പേരും മരുന്ന് വാങ്ങി കഴിക്കുന്നത് പോലും. സാമ്പത്തിക പ്രതിസന്ധിയാണ് ക്ഷേമ പെൻഷൻ ഉയർത്താത്തതിന് കാരണമായി ബാലഗോപാൽ പറയുന്നത്. എന്നാൽ PSC ചെയർമാനും അംഗങ്ങൾക്ക് മുതൽ മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ ടീമിന് വരെ ഇതിനിടയിൽ ശമ്പളം കുത്തനെ വർദ്ധിച്ചപ്പോൾ സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി എവിടെ പോയി എന്ന ചോദ്യം അന്തരീക്ഷത്തിൽ ശക്തമാണ്. ഇപ്പോൾ കോടികൾ മുടക്കി ഹൈക്കോടതി ജഡ്ജിമാർക്ക് കാറുകൾ കൂടി വാങ്ങുകയാണ്. തദ്ദേശത്തിലെ ദയനീയ തോൽവി ഒഴിവാക്കാൻ ക്ഷേമ പെൻഷൻ വർധനയിലൂടെ സാധിക്കുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.